മണ്ണിനടിയിൽ ലോറിയുമായി അതാ മണ്ണിനടിയിൽ പോയ അർജുൻ എന്ന് പറയുന്നൊരു സഹോദരൻ.
മണ്ണിനടിയിൽ ലോറിയുമായി അതാ മണ്ണിനടിയിൽ പോയ അർജുൻ സഹോദരൻ.
സുബ്ഹാനല്ലാ, ദിവസം കഴിഞ്ഞു, ഇതുവരെ ആ സഹോദരനെ കിട്ടിയിട്ടില്ല.
ഇതുവരെ ആ സഹോദരനെ കിട്ടിയിട്ടില്ല.
നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ ആർമിയും സൈന്യവും പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം സംഭവ സ്ഥലത്ത് തെരച്ചിൽ നടക്കുകയാണ്.
നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ ആർമിയും സൈന്യവും പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം സംഭവ സ്ഥലത്ത് തെരച്ചിൽ
അർജുൻ എന്ന് പറയുന്ന സഹോദരനെ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല.
പറയുന്ന സഹോദരനെ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല.
അല്ലാഹുവേ, എത്രയും വേഗം നീ എത്രയും വേഗം ഒരു പരിഹാരം നൽകണേ അല്ലാ, എത്രയും വേഗം ഒരു പരിഹാരം നൽകണേ അല്ലാ.
വേഗം വേഗം ഒരു പരിഹാരം എത്രയും വേഗം ഒരു പരിഹാരം
അല്ലാഹുവേ, അല്ലാഹുവേ, അവരൊക്കെ ഞങ്ങളെ സഹോദരങ്ങളാണ്.
അല്ലാഹുവേ, അവരൊക്കെ ഞങ്ങളെ സഹോദരങ്ങളാണ്.
അല്ലാഹുവേ, ഞങ്ങളെ രാജ്യത്തിന്റെ മക്കളാണ്.
അല്ലാഹുവേ, ഞങ്ങളെ രാജ്യത്തിന്റെ മക്കളാണ്.
അല്ലാ, ആ കുടുംബം എത്ര വേദനിക്കുന്നുണ്ടാകും, ആ കുടുംബം എത്ര വിഷമിക്കുന്നുണ്ടാകും, ആ കുടുംബം എത്ര സങ്കടപ്പെടുന്നുണ്ടാകും.
അല്ലാ, എത്ര വേദനിക്കുന്നുണ്ടാകും, ആ കുടുംബം എത്ര വിഷമിക്കുന്നുണ്ടാകും, ആ കുടുംബം എത്ര സങ്കടപ്പെടുന്നുണ്ടാകും.
ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് അതാ ഭാര്യയെ പോറ്റാൻ, ഉമ്മ അമ്മയെ പോറ്റാൻ, അതാ അച്ഛനെ പോറ്റാൻ, സുബ്ഹാനല്ലാ, മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് അർജുൻ എന്ന് പറയുന്ന സഹോദരൻ അതാ ഡ്രൈവ് ചെയ്ത് പോകുന്നു.
ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് അതാ ഭാര്യയെ പോറ്റാൻ, അമ്മയെ പോറ്റാൻ, അതാ അച്ഛനെ പോറ്റാൻ, സുബ്ഹാനല്ലാഹ്, മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് അർജുനൻ സഹോദരൻ അതാ ഡ്രൈവ് ചെയ്തു.
ആ സമയത്ത് പറ്റിയ അപകടമാണല്ലോ.
സമയത്ത് പറ്റിയ അപകടമാണല്ലോ.
അല്ലാ, നീ സലാമത്ത് നൽകണേ റബ്ബേ.
അല്ലാ, നീ സലാമത്ത് നൽകണേ
അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ.
അല്ലാ, നീ സലാമത്ത്
അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ.
അല്ലാ, നീ സലാമത്ത് അല്ലാ, അല്ലാ, നീ സലാമത്ത്
അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഡ്രൈവറന്മാർക്കെല്ലാം വലിയ കാവൽ കൊടുക്കണേ റബ്ബേ.
ഞങ്ങളുടെ ഡ്രൈവർമാർക്കെല്ലാം വലിയ
ഡ്രൈവറന്മാരെന്ന് പറയുന്നത് വലിയ പദവിയുള്ളവരാണ് പ്രിയപ്പെട്ടവരെ.
പദവിയുള്ളവരാണ്
ചില ആളുകൾക്ക് ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുച്ഛാണ്.
ചില ആളുകൾക്ക് ഡ്രൈവർ എന്ന് പറഞ്ഞു പുച്ഛാണ്.
അങ്ങനെ ഒരിക്കലും ഒരു പുച്ഛം കാണിക്കാൻ പാടില്ല.
അങ്ങനെ ഒരിക്കലും പുച്ഛം കാണിക്കാൻ പാടില്ല പാടില്ല പാടില്ല.
നിങ്ങളിപ്പോൾ ഒരു ബസ്സിൽ കയറി, ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു പരീക്ഷ, നീ ചിലപ്പോൾ എം ബി ബി എസിനോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പഠിക്കുന്ന ആളായിരിക്കും.
നിങ്ങളിപ്പോൾ ഒരു ബസ്സിൽ കയറി കയറി ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു പരീക്ഷ പരീക്ഷ നീ ചിലപ്പോ എം ബി ബി എസിനോ അല്ലെങ്കിൽ വേറെ പഠിക്കുന്ന ആളായിരിക്കും ആളായിരിക്കും നിനക്ക് കറക്റ്റ് സമയത്തിന് നിന്റെ കോളേജിലെത്താൻ നീ കയറുന്ന ബസ് ഓടിക്കുന്നതാരാ?
നിനക്ക് കറക്റ്റ് സമയത്തിന് നിന്റെ കോളേജിലെത്താൻ നീ കയറുന്ന ബസ് ഓടിക്കുന്നതാരാ? അതൊരു ഡ്രൈവറല്ലേ?
ഒരു ഡ്രൈവറല്ലേ? ഡ്രൈവറല്ലേ?
പോകട്ടെ, ഒരു ഹോസ്പിറ്റലിൽ പോവാണ്, വളരെ സുഖമില്ല, പ്രയാസത്തിലാണ്, എമർജൻസി ആയിട്ട് എത്തിക്കണം.
പോകട്ടെ, ഹോസ്പിറ്റലിൽ പോവാണ് പോവാണ് വളരെ സുഖമില്ല, പ്രയാസത്തിലാണ്, എമർജൻസി ആയിട്ട് എത്തിക്കണം എത്തിക്കണം എത്തിക്കണം.
ആ